രാജ്യത്തിന്റെ സ്വർണ്ണ ഖനന മോഹങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ നൽകിയിരിക്കുകയാണ് മധ്യപ്രദേശിലെ ജബൽപൂർ ജില്ല. വർഷങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ മേഖലയിൽ വലിയ തോതിലുള്ള സ്വർണ്ണ നിക്ഷേപ സാധ്യതകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് india അടുത്തിടെ പൂർത്തിയാക്കിയ പരിശോധനയിൽ ഏകദേശം 100 ഹെക്ടർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന സ്വർണ്ണ നിക്ഷേപം ഇവിടെ ഉണ്ടെന്നാണ് അനുമാനം. സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് പ്രദേശത്തെ ആളുകളിലും ഖനന കമ്പനികളിലും വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിനെ ഖനന കേന്ദ്രമാക്കി മാറ്റാനുള്ള മോഹൻ യാദവ് സർക്കാരിന്റെ ദീർഘകാല സ്വപ്നങ്ങൾക്ക് ജബൽപൂർ പുതിയ നിറം പകരുന്നു. മധ്യപ്രദേശിലെ മഹാകോശൽ മേഖല, പ്രത്യേകിച്ചും ജബൽപൂരും കട്നി ജില്ലകളും ഖനന മേഖലയിലെ പ്രധാന കേന്ദ്രങ്ങളാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള നിക്ഷേപത്തിനാണ് സംസ്ഥാന സർക്കാർ വലിയ പദ്ധതികൾ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഇരുമ്പയിര്, ചെമ്പ്, മാംഗനീസ് എന്നിവയൊക്കെ സമൃദ്ധമായി തന്നെ ഈ മേഖലയിൽ ലഭിക്കും. GSI കുറച്ചു വർഷങ്ങളിലായി മെഹഗവാൻ പ്രദേശത്ത് കൂടുതൽ പരിശോധന നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഖനനവും രാസവിശകലനവും ത്വരിതഗതിയിൽ നടത്തി സ്വർണത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. അടുത്ത ഘട്ടമായി നിക്ഷേപത്തിന്റെ അളവ് കണക്കാക്കി ഖനന പദ്ധതി ആസൂത്രണം ചെയ്യും. അതേസമയം സിംഗ്രോളി ജില്ലയിലും 29 മില്യൺ ടൺ സ്വർണ്ണ അയിര് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ സർവേ ഹരിയാനയിലെ കുന്ദൻ gold മൈൻസിന് നൽകിയിരിക്കുന്നു. 149 ഹെക്ടർ വിസ്തൃതിയിൽ നടക്കുന്ന ഈ സർവേ പ്രദേശത്തിന്റെ സാമ്പത്തിക സാധ്യതകളെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇന്ത്യയിലെ പ്രധാന സ്വർണ്ണ നിക്ഷേപങ്ങൾ കർണാടക, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ്. ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും ചെറിയ തോതിൽ സ്വർണം ലഭിക്കുന്നുണ്ട്. മധ്യപ്രദേശ് ഇതിനോടകം തന്നെ ഡയമണ്ട്, ഡയസ്പോർ, ലാറ്ററൈറ്റ്, പൈറോലെഫ്റ്റേറ്റ്, മോളിബ്ഡിനം എന്നിവയുടെ ഉൽപാദനത്തിന് മുന്നിലാണ്. 2024 ഒക്ടോബറിൽ BJP സർക്കാർ ഭോപ്പാലിൽ സംഘടിപ്പിച്ച ഖനന കോൺക്ലേവ് 19,250 കോടി രൂപയുടെ നിക്ഷേപ നിർദ്ദേശങ്ങൾ ആകർഷിച്ചിരുന്നു. ഇതിൽ 5000 കോടി രൂപയുടെ നിർദ്ദേശം ഇൻഡവൈന് പെട്രോഡൈൻ ലിമിറ്റഡിൽ നിന്നും coal bed methane, coal gasification എന്നിവയ്ക്കായി ബേതുൽ, ചിന്ദ്വാര ജില്ലകളിൽ നിന്നായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. JK cement, Ambuja cement, Dalmia cement തുടങ്ങിയ കമ്പനികളും വൻതോതിൽ നിക്ഷേപം നടത്താൻ തയ്യാറാണ്. മോഹൻ യാദവ് സർക്കാർ മധ്യപ്രദേശിനെ ഇന്ത്യയുടെ ഖനന തലസ്ഥാനമാക്കി മാറ്റാനുള്ള ശക്തമായ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. 2025 ഫെബ്രുവരിയിൽ ഭോപ്പാലിൽ നടന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിൽ ഖനന മേഖലയിൽ സംസ്ഥാനത്തിന്റെ വൻ സാധ്യതകൾ മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. പന്ന ജില്ലയിൽ ഡയമണ്ട് കല്ലുകൾ പോലും എളുപ്പത്തിൽ കണ്ടെത്താമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ധാതു വിഭവങ്ങൾ വിശദീകരിച്ചു. ഈ കോൺക്ലേവിൽ ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡുമായി ചേർന്ന് ചെമ്പ്, മറ്റ് തന്ത്രപ്രധാന ധാതുക്കളുടെ പര്യവേഷണത്തിനായി ഒരു കരാറും സംസ്ഥാനം ഒപ്പിട്ടു. ഖനന വരുമാനം അഞ്ചിരട്ടിയാക്കുക എന്ന ലക്ഷ്യവും സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സിംഗ്രോളിയിൽ 3 സ്വർണ്ണ ഖനന ബ്ലോക്കുകളുടെ ലേല നടപടികൾ പുരോഗമിക്കുകയാണ്. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടുതൽ ഊർജ്ജം പകരും. അതേസമയം ജബൽപൂർ മേഖലയിലെ സമ്പന്നമായ ജൈവ വൈവിധ്യവും വന്യജീവികളെയും കണക്കിലെടുക്കുമ്പോൾ സ്വർണ്ണഖനനം പരിസ്ഥിതിക്ക് ഭീഷണിയാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ പരിസ്ഥിതി സംരക്ഷണത്തിന് ശ്രദ്ധ നൽകുന്നുണ്ടെന്ന് അവകാശപ്പെടുന്ന സർക്കാർ നൂതന സാങ്കേതിക വിദ്യകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉപയോഗിച്ചും പരിസ്ഥിതിക്ക് പരമാവധി കോട്ടം തട്ടാത്ത തരത്തിലുള്ള വികസനമാണ് മുന്നോട്ട് വെക്കുന്നത്.